Portugal വന്നിട്ട് ലിസ്ബണിലാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഫുഡ് അടിക്കാൻ കയറുന്ന ഷോപ്പാണ് ഗ്രിൽ എക്സ് ബർഗർ കബാബ്. ഓക്കെ, എങ്ങനെയുണ്ടെന്നും ഒന്നും അറിയില്ല. ലിസ്ബന്റെ അടുത്ത് നല്ല വിശപ്പ്. കാശ് കൊടുക്കണ്ടേ? ഇല്ല. ആംബിയൻസ് കൊള്ളാം.
Bastante provável que vá lutar por muitas num futuro próximo. Mas quase quase.
कौन सा? टेनिस ग्राउंड नहीं है। I am asking you about वहाँ नीचे तो बोर्ड था ना fourteen.
Yeah, thank you. Yeah, thank you.
Quer dizer, uma águia não
Thank you. So can I get the ഇറ്റാജീസ് അല്ല ഇത്, ഇറ്റാജീസ് ആഡ് ചെയ്തിട്ടുള്ള സംഭവമാണ്. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ?
Ice cream അല്ല, നീ ചിക്കൻ അല്ലേ വന്നേ?
ആ, ടേസ്റ്റ് ഉണ്ട്.
Chega às menos onze, Oliver Becker.
കുഴപ്പമില്ല.
ഒരു സിക്സ് പോയിൻറ്റ് നയൻ നയൻ ആണ് റേറ്റ് വരുന്നത് യൂറോ. ഒപ്പം ഫ്രൈസും ഒപ്പം കോളയും കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞത് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു തരം കെബാബാണ്. ഇതാണ് സൈസ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലെ ഫീലിങ്സ് നോക്കിയാൽ കെബാബ് ഇത് കുഴപ്പമില്ല. ഉള്ളിൽ fillings മറ്റേ taste ഉണ്ട്, സാധനം അടിപൊളിയാണ്.
Continuam a fazer fila atrás do jogador espanhol.
എനിക്ക് ഇഷ്ടമായി.
Ele que no final do primeiro dia liderava.
അത് പൊരിഞ്ഞ പൊറോട്ടായിരുന്നു. ഇതുവരെ കഴിച്ചു കഴിഞ്ഞിട്ടില്ല, വയ്യാണ്ടായി കഴിച്ചിട്ട്. നമ്മൾ ഫിനിഷ് ചെയ്തു. കുഴപ്പമില്ല, കെബാബ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്.
അപ്പോൾ നമ്മുടെ സ്വന്തം ലിസ്ബണിൽ റുവാഡാൽ പാൽമ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വരുന്ന സ്പോട്ട്. ഓക്കെ, അപ്പോൾ ബായ്.
ചെക്ക് കരോ പ്ലീസ്.